ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ ഫസ്റ്റ് നോമ്പിൻ്റെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എണീച്ച് വന്നപ്പോഴേക്കും ഇവർ ബീഫ് കൊണ്ടുവരലും അത് പിന്നെ കട്ട് ചെയ്യലും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ബീഫ് കട്ട് ചെയ്താണ് കേട്ടോ കൊണ്ടുവരൽ. ഇപ്പം എന്താ അറിയില്ല, ഇന്ന് ഞാൻ ചോദിക്കാൻ മറന്നു പോവുകയും ചെയ്ത്. അപ്പോൾ എന്താണ് വീഡിയോ ഇടാൻ ഒന്ന് വൈകിപ്പോയി. ഫസ്റ്റത്തെ അന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ സോറി കേട്ടോ വൈകിപ്പോയിന്. അപ്പോൾ എന്താണ് അന്നത്തെ ദിവസം തന്നെ മിക്കവാറും വീട്ടിൽ എന്താണ് പത്തിരി തന്നെ ആയിരിക്കും. അതേപോലെ തന്നെ ഞങ്ങളെ വീട്ടിലും പത്തിരി തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് പത്തിരി ഉണ്ടാക്കാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ഫസ്റ്റത്തെ നോമ്പന്നെ ആയതുകൊണ്ട് പിന്നെ ഉണ്ടാക്കാതിരിക്കാൻ വയ്യല്ലോ പറഞ്ഞാണ്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ്. കാരണം ഫസ്റ്റത്തെ നോമ്പ് ആയതുകൊണ്ട് അതിൻ്റേതായൊരു ക്ഷീണം കാര്യമൊക്കെ ഉണ്ടാവും. ഒന്നങ്ങോട്ട് ലെവലായി വരണമല്ലോ ഡെയിലി നോക്കുമ്പോൾ. മറ്റേത് പിന്നെ നമ്മൾ ബറാത്തിന് മെഹറാജിന് അങ്ങനെയൊക്കെ ഓരോ ദിവസമല്ലേ നോക്കുള്ളൂ. അങ്ങനെ ഞാൻ പിന്നെ പത്തിരി കുഴച്ചുണ്ടാക്കുക കേട്ടോ. അപ്പം എനിക്ക് വയ്യാന്നൊക്കെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ കമൻ്റ് അടിക്കുന്നുണ്ട്. എന്താണ് അങ്ങനെ ഞാൻ ഇങ്ങനെ ഉരുളാക്കി വെച്ച് പിന്നെ ഞാനങ്ങനെ പരത്തും കേട്ടോ. എനിക്ക് പരത്തിക്കാണ്ട് കഴിക്കണതാണ് ഇഷ്ടം. എനിക്കായിട്ടല്ല, ഞാനങ്ങനെ ശീലാക്കിയാണ്ട് ഹസ്ബൻഡിനും അവർക്കൊക്കെ അതന്നെ ഇഷ്ടം. അതാവുമ്പോൾ നല്ല നൈസായിക്കാണ്ട് എന്താണ് കിട്ടും. അപ്പോൾ അത് തിന്നാനും തന്നെ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇഷ്മോൾ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താണ് ഞാൻ എടുത്തരണോ ഞാൻ കൂടി തരണമെന്നൊക്കെ. അപ്പോൾ ഞാനങ്ങനെ എനിക്ക് വേണ്ട എനിക്ക് വേണ്ട പറഞ്ഞു കേട്ടോ. കാരണം എനിക്ക് ഞാൻ ഒറ്റയ്ക്ക് എടുക്കണ കേട്ടോ ഇഷ്ടം. കാരണം അതിൻ്റേതായൊരു ഇഷ്ടത്തിൽ ഇങ്ങനെ എടുക്കാമല്ലോ. അങ്ങനെ ഞാനിതിങ്ങനെ പത്തിരി പരത്തിക്കൊണ്ട് നിൽക്കുകയാണ്. എന്താണ് അതിൻ്റെ ഇടയിൽ ഇങ്ങനെ പറയുന്നുണ്ട്, പിന്നെ അങ്ങനല്ല അങ്ങനല്ല എന്നൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയും കേട്ടോ. പിന്നെ ചിലപ്പോൾ അത് നല്ല വട്ടത്തിലായി വരും, ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഓരോരോ ഷേപ്പിലായിട്ടും വരും കേട്ടോ. അങ്ങനെ അപ്പുറത്തെ ഭാഗത്ത് ഞാൻ കറിക്കുള്ള തേങ്ങ വറുക്കാൻ വെച്ചതാണ്. നല്ല ഇഷ്മോക്കൊക്കെ ഇഷ്ടമാണ് വറുത്തരച്ച് ചുവപ്പ് കളറുള്ള കറി എന്നാട്ടോ അവൾ പറയുക. പത്തിരിയും ചിക്കൻ കറിയാണ് കേട്ടോ അവൾക്ക് ഭയങ്കര ഇഷ്ടം. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഫസ്റ്റത്തെ നോമ്പ് തുറ വിഭവം. കുറേ ഐറ്റംസ് ഒന്നുമില്ല കേട്ടോ, കുറച്ച് ഐറ്റംസേ ഉള്ളൂ. കാരണം വെറുതെ ഫുഡ് വേസ്റ്റ് ആക്കണ്ട പറഞ്ഞുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. വറുത്തരച്ച ബീഫ് കറിയും പത്തിരിയും പിന്നെ കൊക്കവടയും ഇലയട, മാംഗോ ജ്യൂസ്, പായസം അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ എന്താണ് പഴംപൊരിക്കും സമൂസയ്ക്കായിരുന്നു കേട്ടോ പോയിരുന്നത്. പക്ഷെ അവിടെ തീർന്നു പറഞ്ഞാണ്ടാണ് കേട്ടോ കൊക്കവട വാങ്ങിയത്. പിന്നെ അത്താഴത്തിന് ഞങ്ങൾക്ക് ഈ പത്തിരി തന്നെയാണ് കേട്ടോ. ചോറ് അങ്ങനെ ഉണ്ടാക്കാറില്ല കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. റമദാൻ ഫസ്റ്റിലെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും റമദാൻ കരീം.